കോഴിക്കോട് നോക്കട്ടെ. അനക്ക് പണി ഓൻ പറയും ഒരു പണിയെടുക്കരുന്ന്. ആ പണിയെടുക്കാണ്ട് നിൽക്കാൻ കഴിയാ. അതേ വിറ്റ് പിന്നെ പിത്തം പിടിച്ചു പോയില്ലേ. അതുകൊണ്ട് ഞാൻ കുറേ തവണ കാണാണ്ടല്ലോ എടുക്കട്ടെ. കണ്ടും കൊണ്ട് വെക്കാൻ ഓൻ വിടൂല എന്നാ. ഞാനിത് കോഴിക്കെല്ലാം കൊണ്ട് കൊടുക്കട്ടെ. ഉണ്ടോ അവൻ പറയുന്നതിന് പറ്റി ഇട്ട് വെക്കാൻ വയ്യ. കോഴിക്കൊണ്ട് കൊടുക്കട്ടെ. ഓൻ പോയമ്മോ എന്താ കോഴിക്കോട്ടെ ഓൻ എന്നെ കണ്ടാ കരുമ്പ് എടുക്കല് പഠിക്കുന്ന അതെല്ലാം കോഴിക്കൊണ്ട് കൊടുക്കട്ടെ. കോഴിയുണ്ട് ഒരു വസ്തുവില്ല അതിൽ കഴിക്കുന്നു. കാണാണ്ടിയുടെ കൊണ്ടക്കെട്ട് കണ്ടുകൊണ്ടോ കരുമ്പപ്പന്നെ എന്തായാലും പോയി പഠിക്കണ്ട് തരാ കേട്ടാ. ഭാര്യ പറഞ്ഞില്ല. ഏ അമ്മ വലിയ ലക്ഷ്യ കളയാ ഞാൻ. അപ്പോൾ പട്ടി വയ്ക്കുന്നു. ഒരു വെള്ളമുണ്ടാ? ആ വെള്ളമുണ്ട്. ഒരു എല്ലാം കൊടുക്കാൻ കോഴിക്ക് ഉണ്ടാണ്ടിരിക്കുന്നല്ലേ പാപം. തരാം കേട്ടോ. ഓൻ വരട്ടെ കേട്ടാ. വന്നില്ലാൻ പറ്റില്ല. ഓനോടിയാ പോയിനമ്മോ വന്നു എന്താ ചെരുപ്പുണ്ട് ഇവിടെ കാണുന്നു. ഞാൻ പോയി നോക്കട്ടെ ആട്ടുണ്ടോന്ന്. ഞാൻ പോയി നോക്കട്ടെ, ആട്ടുണ്ടാവും. ചെന്നാൽ നേരത്തെ വന്നേ.
ആ, ഞാൻ കുറച്ചേരായി.
ഞാനിവിടെ മിണ്ടാണ്ട് കുത്തിയേക്കുന്നോണ്ട് ലേശം പറിച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ
അവരയച്ചു വല്ലതും പോയാ?
അതിന്റെ മിണ്ടാണ്ട് ഇരിക്കാൻ കഴിയും അങ്ങനെ.
അയച്ചു വല്ലതും പോയാ?
അവർ നേരത്തെ പോയി.
ഞാ
അവർ ഉച്ചവരെ പോയി.
ഞാൻ ഓളെയും കൂട്ടിയാ.
ആദ്യം സാധനം പോയിരുന്നു.
ആ, ഓക്ക് മടമ്പ് വേദനയായിട്ട് കൂട്ടിയിട്ട് ആദ്യം പോയിന്.
അതെ, ഞാൻ സാധനം കെട്ട് പോയിട്ട് ആ കല്യാണം കുട്ടിയിലാണ് പോയിന്.
ആ.
ചെക്കൻ കാണാൻ വൈകിട്ട് ഒരു ഗ്ലാസ് വെള്ളം കട്ടനായി വെച്ച് കൊടുത്തിരുന്നു. ആ അത് മുറിച്ചായിരുന്നു.